biggboss7 live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസിന്റെ ഒരു വലിയ സർപ്രൈസ് നമ്മുടെ ഹൗസിലുള്ള മത്സരാർത്ഥികൾക്ക് കൊടുത്തിരിക്കുകയാണ്. വേറൊന്നുമില്ല, ചിക്കൻ ബിരിയാണി കൊടുത്ത് ബിഗ് ബോസ് സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ അറിയാം, ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ വെജ് കഴിക്കുന്ന ആൾക്കാർക്കെല്ലാം ഒരുമിച്ച് തന്നെയാണ് ഫുഡ് കൊടുത്തിട്ടുള്ളത്. ജിഷൻ എന്തായാലും ഇത് കണ്ടിട്ടൊന്നും പറയുന്നില്ല. ജിഷനൊന്നും മിണ്ടാതെ മാറിയിരുന്ന് കഴിക്കുന്നത് നമുക്ക് ലൈവിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അനുമോളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്. കാരണം ബിരിയാണി കിട്ടുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എല്ലാവർക്കും അനുമോളിങ്ങനെ വിളമ്പി കൊടുക്കുന്നത് കാണിക്കുന്നുണ്ട്. ഒരുപാട് നന്ദി ബിഗ് ബോസിന് പറയുന്നുണ്ട്. Bigg Boss thank you Bigg Boss എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നന്ദി അറിയിക്കുന്നുണ്ട്. റെണയ്ക്കും ഷാനവാസിനും ജയിലിൽ പോയിട്ടാണ് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവർക്കും ഫുഡ് കൊടുത്തതിന് ശേഷം അനുമോള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആദിലയുടെ നൂറയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ അനുമോള് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു. 1.1 മില്യൺ ഫോളോവേഴ്സുള്ള പേജിൽ, ഇൻസ്റ്റഗ്രാം പേജിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ 500K followers ഉള്ളൂ എന്ന് അനുമോള് സ്വപ്നം കണ്ടതായിട്ട് ഇവരോടുത്ത് പറയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ഇവർ ചിരിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ മാത്രമാണ് കാണുന്നതെന്നൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ആദിലയും നൂറയും ഇന്നലെ ഷാനവാസിന്റെ അടുത്ത് വെളുപ്പിനൊക്കെ ഇരുന്ന് സംസാരിച്ച കാര്യങ്ങളൊക്കെ അനുമോളായിട്ട് പറയാണ്. രാത്രി 5 മണിയൊക്കെ ആയി ഉറങ്ങിയപ്പോൾ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇനി കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. ഫോളോ ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.